മന്ത്രി പി രാജീവ് രചിച്ച India That Is Bharat An Introduction to Constitutional Debates എന്ന പുസ്തകം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്തു. ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെടുത്തുന്നതിലേക്ക് നയിച്ച ഭരണഘടനാ അസംബ്ലിയിലെ സംവാദങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പുസ്തകം.
പതിനേഴ് അധ്യായങ്ങളിലൂടെ ഭരണഘടനാ അസംബ്ലിയിലെ സംവാദങ്ങളെ വിശകലനം ചെയ്യുകയാണ് India that is Bharat. India എന്ന പേര്, ആമുഖത്തിന്റെ പ്രസക്തി, മൗലികാവകാശങ്ങൾ, പാർലമെന്ററി ജനാധിപത്യം, ഗവർണർ പദവി, കൊളീജിയം, കശ്മീരിന്റെ പ്രത്യേക പദവി, ദേശീയ പതാക, ന്യൂനപക്ഷങ്ങൾക്കുള്ള സംരക്ഷണം തുടങ്ങി ഇന്ന് ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഭരണഘടനാ അസംബ്ലി എങ്ങനെ ചിന്തിച്ചു എന്ന് ഈ പുസ്തകം വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന് നൽകി പുസ്തകം പ്രകാശിപ്പിച്ചു. ഇന്ന് ഇന്ത്യയില്ല, പകരം ഭാരതം മാത്രമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ ഭരണഘടന രൂപപ്പെട്ടത് എങ്ങനെ, അതിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉയർന്നു വന്നത് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു, ഇതെല്ലാം സൂക്ഷ്മവും സമഗ്രവുമായി മനസ്സിലാക്കുന്നത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. അതിനുതകും വിധത്തിലാണ് ഗവേഷണാത്മകമായി ഈ പുസ്തകം രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് സന്തോഷകരമായ കാര്യമാണ്.
ഭരണഘടനാ അസംബ്ലിയിലെ സംവാദങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള പരിശോധനകൾ നടത്തിയ പുസ്തകം എന്ന പ്രത്യേകതയും ഇന്ത്യ that is ഭാരതിനുണ്ട്. ഡൽഹി ആകാർ ബുക്സാണ് പ്രസാധകർ. കൊച്ചി ദേശീയ നിയമ സർവകലാശാല മുൻ V C doctor K C Sunny ഉൾപ്പെടെ നിരവധി വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Kairali News, Thiruvananthapuram.